ഏറ്റവും വലിയ പ്രസക്തി എന്ന് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 77-ാമത്തെ വയസ്സിലാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് അച്ഛന്. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരും ഈ ഒരു പരക്കം പാച്ചിലുണ്ട് അംഗീകാരത്തിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയൊക്കെ. അതായത് ആ പരക്കം പാച്ചിലിൻ്റെ ഉള്ള ഒരു വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നത് ഇപ്പം കിട്ടിയില്ലേ പിന്നെ എപ്പം ഒരു കലാകാരൻ്റെ ഒരു ഇത് ഇപ്പം തീരുകയാണ്.
അതെ.
നമ്മൾ അടുത്ത കൊല്ലം അടുത്ത കൊല്ലം നമ്മൾ അപ്പോൾ 77-ാമത്തെ വയസ്സിൽ പോലും ഒരു കലാകാരന് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും എല്ലാം കിട്ടാൻ സാധ്യതയുണ്ട്. കല എന്ന് പറയുന്നത് എനി ഡേ ആണ് എന്നുള്ളതിൻ്റെ ഏറ്റവും
അതിന് റിട്ടയർമെൻ്റ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
വലിയൊരു ഉദാഹരണമാണത്.
അതെ അതെ, അത് വലിയൊരു ഇതാണ്. പിന്നെ മാത്രമല്ല ഇത് എല്ലായിടത്തും കാണിച്ചപ്പോഴും പിന്നെ ഓം മാധവൻ സാറിനൊക്കെ ഒരു നല്ലൊരു വർഷിപ്പ് ചെയ്യുന്നൊരു പോലെ കുറേ പേരുണ്ട്. ഞാനിത് ലോകത്ത് പല സ്ഥലത്തും കാണിക്കുകയും ഇന്ത്യയിൽ പല സ്ഥലത്തും കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നാടകം കണ്ട്, സോറി, സിനിമ കഴിഞ്ഞ് വരുമ്പം ഒരു 4-5 പേരെങ്കിലും വന്ന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറയും, ഞാൻ ഓം മാധവൻ്റെ നാടകം 82-ൽ അവിടെ കണ്ടു, 83-ൽ അവിടെ കണ്ടു.
ഞാനിവിടെ നിന്ന് നടനാവാൻ നിന്നാൽ 30 കുടുംബം പട്ടിണിയാവും.
അതെ
എനിക്ക് പ്രധാനം അതാണെന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ളതാണ്.
അതെ അതെ.
നമ്മളിവിടെ വീട്ടിലെ പ്രശ്നം പോലും നോക്കാതെയാണ് ചിലപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നത്.
അതെ അതെ അതെ.
വേറെ 30 കുടുംബങ്ങളല്ല, നമ്മുടെ കുടുംബത്തിൽ പോലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ആളുകളുള്ള സമയത്താണ് ഇങ്ങനെ ഒരാളുടെ വ്യക്തിത്വം.
അല്ല, നേരത്തെ ONV മാമൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
ആ ശരി.
ONV മാമൻ പറഞ്ഞ ആ ഒരു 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 നിർഭയത്വം, ഒരു ചങ്കൂറ്റം, അത് ആ തലമുറയുടെ ഇതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം കൊല്ലത്ത് കാർത്തിക ഹോട്ടലിൻ്റെ ഒരു ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങളെ ഫൈനൽ റിഹേഴ്സൽ നടക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്നിട്ട് ഞങ്ങളുടെ ഒരു ചെറിയ കുറച്ച് പത്രക്കാരൊക്കെ ആയിട്ട് നാടകം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ ഭയങ്കര ഈ ചട്ടമ്പികളുടെ സ്ഥലവും കൂടാണ് കൊല്ലം, ഒരുപാട് കമ്പനികളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതിലൊന്ന് രണ്ടുപേരിങ്ങനെ വന്നിട്ട് നാടകം എന്ന് പറഞ്ഞിട്ട് വന്ന് ഫ്രണ്ടിൽ വന്നിട്ട് ഭയങ്കര ശല്യം തുടങ്ങി.
ഫൈനൽ റിഹേഴ്സൽ സാറിന് നമ്മളങ്ങനെ പുറത്തുനിന്ന് ആളെ വിളിക്കും,
പുറത്ത് നാടകത്തെ ഇവർ പിന്നെ ഇങ്ങനെയുള്ള ഒരു ഇത് കമ്പനി ആയതുകൊണ്ട് വന്നിട്ട് ഭയങ്കര കമൻറ്റുകൾ, അയാൾ കൊള്ളാം, ആ ഡയലോഗ് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഇത് ടിക്കറ്റ് വെച്ച് നടത്തുന്നതല്ല, ഞങ്ങളുടെ ഒരു ഫൈനൽ റിഹേഴ്സലാണ്.
കമ്പനികളല്ലേ,
അപ്പോൾ അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ SI ആണോ എന്നായിരിക്കും. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ ആൾ SI ആണ്. SI ആണെങ്കിൽ നമ്മളും പോയിക്കൊള്ളാം.
നമ്മൾ ശ്രദ്ധിക്കാം.
വീണ്ടും ഇങ്ങനെ വന്നിട്ട് അപ്പോൾ ആ നാടകം രംഗം തീരുന്നത് വരെ അച്ഛൻ വെയിറ്റ് ചെയ്തു. തീർന്നു കഴിഞ്ഞ് അച്ഛൻ വന്നിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞു, എന്താ വേണം? അപ്പോൾ അവർക്ക് അച്ഛനൊന്നുള്ള പ്രശ്നമില്ല. അപ്പോൾ അച്ഛൻ അവർ പറഞ്ഞു, അല്ല ഞങ്ങൾ ചില കാര്യങ്ങളിങ്ങനെ നാടകത്തിൽ തെറ്റുകുറ്റങ്ങൾ പറയുമായിരുന്നു എന്ന് പറഞ്ഞപ്പം ഒരു ശരിക്കും പറഞ്ഞൊരു കോളേജ് സ്റ്റുഡൻറ്റിനെ പോലെ പുള്ളി പറഞ്ഞ ഡയലോഗ്, 20 കുടുംബങ്ങൾ ജീവിക്കുന്നതാടാ എന്ന് പറഞ്ഞൊരു ഒറ്റ ഇടിയാണ് ഈ മെയിൻ ഗുണ്ടയുടെ മുഖത്ത്. ഒരിക്കലും ഇങ്ങനെയുള്ള, അപ്പം അച്ഛനൊരു പ്രായം ചെന്ന ഒരാളായിട്ടാണ് അഭിനയിക്കുന്നത്, വിഗൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഇടി കൊണ്ടിട്ട് പിന്നീട് നെക്സ്റ്റ് ഓടുകയാണ് ഈ രണ്ടുപേരും.
അഭിനയിക്കുന്നു
അപ്പം അവിടെ നിന്ന ബാക്കിയുള്ളവർക്കൊക്കെ ധൈര്യം വരികയാണ്. അതാണ് ശരിക്കുള്ളൊരു
നേതാവ്. ആ
നേതാവിൻ്റെ ഓടിച്ച് കളഞ്ഞു. പിന്നെ അവിടെ ആ ഹോട്ടലിൽ വളഞ്ഞു അച്ഛനെ അടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കാറിനകത്തോ ജീപ്പിനകത്തോ അല്ല വാനിനകത്തൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് നടന്നു പോകണം.
അപ്പം ബാക്കിയുള്ളവരെല്ലാവരും വണ്ടിക്കകത്ത് ബാക്കിലും പുള്ളി നടന്നു പോവുക. അപ്പോൾ അവിടെ അടിക്കാൻ ആൾ നിപ്പുണ്ടായിരുന്നു. ഇങ്ങനൊരു മൂവ്മെൻറ്റ് കണ്ടപ്പോൾ അവർക്ക് ഡൗട്ടായി, ഇത് വേറെന്തോ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ നടന്നു വരത്തില്ലല്ലോ.
പേടിയായി. ആ ആ
ആരും ഒന്നും ചെയ്തില്ല, പോയി.
ഒന്നും കണ്ടിട്ടില്ല, പുള്ളി നടന്നു പോവല്ലേ.
ഇങ്ങനെയൊക്കെയുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനും ഒക്കെ ഉള്ള ഒരു ആ നിർഭയത്വം, അതൊക്കെയാണ് ആ തലമുറയുടെ ഒരു ഏറ്റവും വലിയൊരു
കപ്പാസിറ്റി.
ഒരിക്കൽ സാർ തന്നെ ഒരു കഥ പറഞ്ഞു. ഒരു നാടകം ഒരു ഉത്സവ സ്ഥലത്ത് കളിക്കാൻ പോയപ്പോഴേ പ്രധാനമായിട്ട് രണ്ടുപേരും എത്തിയില്ല. അതുകൊണ്ട് ആ നാടകം കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇല്ലെങ്കിൽ നാടകക്കാരെല്ലാം പ്രഷർ ചെയ്യുകയാണ്. നാടകം അവസാനം ഒരു അരമണിക്കൂർ വരെയും വെയിറ്റ് ചെയ്തിട്ടൊക്കെ അവർ രണ്ടുപേരും എത്തുന്നില്ല. അവസാനം ഉള്ള ആളുകളെ വെച്ച് ചെയ്യാവുന്നൊരു നാടകം ഉണ്ടായിരുന്നു, അതങ്ങ് അവതരിപ്പിച്ചു, വേറെ നാടകം.
വേറെ നാടകം.
വേറെ നാടകം.
അപ്പോൾ അത് പകുതിയായപ്പോൾ ചില ആളുകൾക്ക് പഴയ നാടകം കണ്ടിട്ടുണ്ട്, അവർ സ്റ്റേജിലേക്കൊക്കെ വരാൻ തുടങ്ങി. അന്ന് ചോദിച്ചത് പരിപാടിയൊന്നും പറ്റത്തില്ല, ഇത് നിങ്ങൾ മറ്റേ നാടകമാണല്ലോ കളിക്കുന്നത്. അത് പുള്ളി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആലപ്പുഴ എങ്ങാണ്ടൊരു സ്ഥലത്ത് കളിച്ച നാടകമാണല്ലോ അത്, അന്ന് ഇത് വേറെയാണല്ലോ ഇതൊക്കെ സീൻസൊക്കെ എന്ന് പറഞ്ഞു. അപ്പം മാധവൻ സാറ് പറഞ്ഞു, ശരി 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 തന്നെ, ഇത് ആലപ്പുഴ വെച്ച് കളിച്ച നാടകം തന്നെ, പക്ഷെ അതാണ് തെറ്റിപ്പോയത്, ഇതാണ് യഥാർത്ഥ നാടകം, ഇത് കറക്റ്റാണെന്ന് പറഞ്ഞു.
ആലപ്പുഴ വെച്ചാ തെറ്റിയത്, ഇത് കറക്റ്റാണ്.
അപ്പോഴത്തേക്ക് എല്ലാവരും വളരെ കാമായി നാടകം കഴിഞ്ഞ് രക്ഷപ്പെട്ട് പോകുന്നു പറഞ്ഞു. ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള ഈ പറയുന്ന ഒരു നിർഭയത്വ ബുദ്ധി, അത് ഒരു പ്രത്യേകിച്ചൊരു സോഷ്യൽ ഇതുള്ളതൊക്കെ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള നല്ല രീതിയിലുള്ള ഹ്യൂമർ സെൻസ് ഉള്ള ആളുമാണ് കേട്ടോ. അതെനിക്ക് അല്ലേ ഓർമ്മ സാറിനെ സംബന്ധിച്ചോളം നമ്മളിങ്ങനെ പറഞ്ഞാൽ നല്ല ഹ്യൂമറസ് ആയിട്ടുള്ള ആളാണ്, ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്. അതുപോലെ ഈ സായനത്തിൽ ഞാൻ ഓർക്കുന്ന ഒരു സംഭവം, ഈ 15 ദിവസം കഴിഞ്ഞിടയ്ക്കേയും ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകും. അപ്പോൾ ഓമ സാറാണല്ലോ, മാധവ സാർ ഇവിടെ ഇരിക്കുമല്ലോ, 18 ദിവസം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതുക്കെ സാറിൻ്റെ സീൻസൊക്കെ അവസാനം എടുക്കാൻ വേണ്ടി കുറേ മാറ്റി വെച്ചു. എന്നിട്ട് വേറെ നമ്മൾ കുറേ നീണ്ടുപോയി ലേസിയായിട്ട്. അപ്പോൾ ഒരു ദിവസം സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ എനിക്ക് ആകെ ഒരു അസ്വസ്ഥത തോന്നുന്നു, പിന്നെ ഇനി എത്ര എൻ്റെ ചുമ്മാ അല്ല ഒരു വല്ലായ്മ തോന്നുന്നു, അസ്വസ്ഥത തോന്നുന്നു, അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഭാഗങ്ങളൊക്കെ നേരത്തെ എടുത്താൽ കൊള്ളാം എന്ന് പറഞ്ഞു.
ചുമ്മാ ഇരുന്നിട്ട്. ആ ഓ ശരി,
അപ്പം ഞങ്ങളാകെ ഭയന്നു പോയി. അപ്പം മാത്രമല്ല അന്ന് എല്ലാവരും കൂടെ അവിടുന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വരികയും ഞങ്ങളവിടെ ചേർന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു.
വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന്.
അപ്പോൾ എന്നെയൊക്കെ വിളിച്ച് നിർബന്ധിച്ച് ഇരുത്തി ഞങ്ങളെല്ലാം അവിടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞുകൊണ്ടേ ഭയങ്കര ടെൻഷനായി. ഓമാധവ സാർ ആകെ ഒരു അസ്വസ്ഥനാണെന്ന് പറയുന്നു, ഇനി എന്താണ്, ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ സാറിൻ്റെ സീൻസ് എല്ലാം എടുത്തു.
എടുത്തു,
അപ്പോൾ സാറ് പറഞ്ഞു അത് വേണ്ട, മറ്റേതെല്ലാം കൂടെ സ്പീഡാക്കിയിട്ട് നമുക്കത് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചു വരുമ്പോൾ സാറിനോട് ചോദിച്ചു, എന്താണ് ഈ സാറിങ്ങനെ പറയാൻ അസ്വസ്ഥനായപ്പം ഞങ്ങളൊക്കെ ആകെ ടെൻഷനായിപ്പോയി, ക്ലൈമാക്സ് കൊടുത്തില്ല, എന്താ? അപ്പോൾ സാറ് പറഞ്ഞു, അതും ഒരു തരത്തിലുള്ളൊരു നാടകമാണ്, അതുകൊണ്ട് ഇതെല്ലാം കറക്റ്റായിട്ട് തീർന്നല്ലോ പെട്ടെന്ന്, ഇല്ലെങ്കിൽ ഞാനിവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളൊരു 22 ദിവസം ഇങ്ങനെ പോകും.
റിലാക്സ് ചെയ്ത് നടക്കും.
എന്ന് വെച്ചാൽ അത് ചെറിയ അസ്വസ്ഥത ഉണ്ടായിരിക്കാം, എങ്കിലും അത് സാർ അത് ഹ്യൂമറസ് ആയിട്ടാണ് പറഞ്ഞത്. ചിലപ്പോൾ അസ്വസ്ഥത കാണാം, എങ്കിലും അങ്ങനെ ഒരു ഹ്യൂമർ സെൻസിലാണ് പുള്ളി അത് മോട്ടിവേറ്റ് ചെയ്തതെന്ന് തോന്നുന്നു.